കേരളത്തിൽ തുടർഭരണം ഉണ്ടാവരുതെന്നും മുന്നണികൾ മാറി മാറി ഭരിക്കുന്നതാണ് നല്ലതെന്നുമുള്ള കവിയും സാഹിത്യ അക്കാദമി അധ്യക്ഷനുമായ സച്ചിദാനന്ദന്റെ പരാമർശത്തെ അനുകൂലിച്ച് എഴുത്തുകാരി സാറ ജോസഫ്. തുടരുന്നത് നല്ലതാണെന്നും പിണറായി 3.0 എന്ന ബ്രാൻഡിംഗ് ദോഷം ചെയ്യുമെന്നും സാറ ജോസഫ് പറഞ്ഞു. ഭരണം ഏകാധിപത്യത്തിലേക്ക് പോകുന്നത് നാശമുണ്ടാക്കും. ഭരണാധികാരത്തിൽ വന്നത് ഇടതു പാർട്ടിയാണ്. അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്ത് കിട്ടിയെന്നാണ് വിലയിരുത്തേണ്ടത്. ഇടതുപക്ഷം സംസ്ഥാനത്ത് ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന രീതിയാണുള്ളതെന്നും അധികാരത്തിൽ തുടരാൻ ഏത് പിശാചിനെയും കൂടെ കൂട്ടുമെന്ന പാരമ്പര്യമാണ് ഇടതുപക്ഷത്തിനുള്ളതെന്നും സാറ ജോസഫ് പ്രതികരിച്ചു. ജനാധിപത്യമല്ല, അധികാരമാണ് ഇടതിന്റെ മുഖ്യമെന്നും സാറ ജോസഫ് വിമർശിച്ചു. വികസനം എന്ന പേരിൽ കുറെ റോഡുകളും മറ്റും കെട്ടിവെക്കുന്നതിന് അപ്പുറത്തേക്ക് അടിസ്ഥാനവർഗമായ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളതെന്നും അവർ ചോദിച്ചു. ചോദ്യം ചോദിക്കാനും തിരുത്തലിനും സാധ്യതയില്ലാത്തവണ്ണം കാര്യങ്ങൾ പോവുകയാണ്. ജനാധിപത്യത്തിന്റെ നാശമാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കകത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിരിക്കുന്നത് ഭരണപക്ഷത്തിന് നല്ലതാണ്. ജനങ്ങളുടെ നാവായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളുടെ അടക്കം വാ അടപ്പിക്കുന്ന സമീപനമാണ് ഉണ്ടാകുന്നത്. ജനാധിപത്യത്തിന്റെ നാശം ഉണ്ടായിരിക്കുന്ന കാലത്താണ് നാമൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണമാറ്റം ആവശ്യമാണെന്നും സാറ ജോസഫ് വ്യക്തമാക്കി. എഴുത്തുകാരനും സാഹിത്യ അക്കാദമി അധ്യക്ഷനുമായ സച്ചിദാനന്ദനും സംസ്ഥാനത്തെ ഇടതുഭരണത്തിനെതിരെ തുറന്നടിച്ചിരുന്നു. ഇടതുപക്ഷം ഇപ്പോൾ സമുദായ സംഘടനകളുമായി ഐക്യപ്പെട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും അടിത്തട്ടിലെ പാർട്ടിയാവേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നതാവട്ടെ മധ്യ ഉപരി മധ്യവർഗത്തിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനാണ്. മതസമുദായ പ്രീണനത്തിന് ശ്രമിക്കരുത്. ഗുരുവിന്റെ തത്വങ്ങൾക്കെതിരായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെ സന്തോഷിപ്പിക്കുകയും ഗുരുവിനേക്കാൾ മഹാനാണ് അദ്ദേഹമെന്ന് പറയുകയും ചെയ്യേണ്ടി വരുന്നത് കമ്മ്യൂണിസ്റ്റുകാരെന്ന് മാത്രമല്ല, ഒരു മതേതരവാദിക്കും കേരളീയനും അംഗീകരിക്കാനാവില്ല. അത്തരത്തിലൊരു സന്ധികൾ പാർട്ടികളെ പിന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൽ നിന്നും സമൂഹ പ്രതീക്ഷിക്കുക ആശയങ്ങളുടെ പിന്തുടർച്ചയാണ്. എന്നാൽ ഇപ്പോൾ കാണുന്നത് അതിന് വിപരീതമായ കാര്യങ്ങളാണെന്നും സച്ചിദാനന്ദൻ വ്യക്തമാക്കി. ഒരു മുന്നണി തന്നെ വീണ്ടും ഭരിക്കാതെ രണ്ട് മുന്നണികളും മാറി മാറി ഭരിക്കുന്നതാണ് നല്ലതെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുന്നതല്ല, എല്ലാ കാലത്തും പറയുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും മാറി മാറി വരണം. ബംഗാൾ ഉദാഹരണമാണ്. അക്കാര്യം എനിക്ക് നേരിട്ടറിയാം. തുടർഭരണം പാർട്ടി തന്നെ ആഗ്രഹിക്കാത്ത ആളുകൾ സ്വാർത്ഥ താല്പര്യങ്ങളോടെ കടന്നുവരും. അധികാരത്തിൽ വികേന്ദ്രീകരണം വർദ്ധിക്കും. അതുകൊണ്ട് പ്രതിപക്ഷമാകുന്നത് ഭരണപക്ഷം മറന്നുപോകും. പ്രതിപക്ഷത്തിരിക്കുക എന്നത് പാർട്ടി ശക്തിപ്പെടുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ വേരാഴ്ത്തുന്നതിനും സഹായിക്കും. പ്രതിപക്ഷമാണ് പലപ്പോഴും ജനഹിതം പ്രകടിപ്പിക്കുന്നത്. ഏത് ജനാധിപത്യത്തിലും ശക്തമായ പ്രതിപക്ഷം ഉണ്ടാവുക എന്നത് ആവശ്യമാണ്. ജയം തോൽവി എന്നാകരുത് ആത്യന്തിക ലക്ഷ്യം. അടിത്തട്ടിലുള്ള വിഭാഗത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതാണ് ജനാധിപത്യം. ഇതുവരെ കാണാത്തവരെയും കേൾക്കാത്തവരെയും ജനസഭയിൽ കാണാനും കേൾക്കാനും തുടങ്ങുമ്പോഴാണ് ജനാധിപത്യം ആത്യന്തിക അർത്ഥത്തിൽ ജനാധിപത്യമാകുന്നത്. ഇന്ത്യ പോലുള്ള ബഹുസ്വര രാജ്യത്ത് എല്ലാവരെയും ഒന്നിച്ചുകൊണ്ടുള്ള സായുധ വിപ്ലവം സാധ്യമാണെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജനാധിപത്യത്തിൽ എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്നതാണ് തന്റെ ആലോചനയെന്നും അദ്ദേഹം പറഞ്ഞു.